പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂരിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിനെ കുറിച്ചും മറ്റു ഗതാഗത പരിഷ്കാരങ്ങളെ കുറിച്ചുമുള്ള പരാതികളും നിർദ്ദേശങ്ങളും ജനകീയ സദസ്സിൽ ചർച്ച ചെയ്തു.
സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ജില്ലയിൽ യാത്രാക്ലേശം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ സ്വകാര്യ സ്റ്റേജ് കാരേജ് സർവീസ് ആരംഭിക്കുന്നതിന് റൂട്ട് പ്രപ്പോസൽ സംബന്ധിച്ചാണ് ആലോചന യോഗം ചേർന്നത്. പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അധ്യക്ഷത വഹിക്കുകയും ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ സംബന്ധിച്ച് നീറുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. വാഹന ഗതാഗതവുമായി ബന്ധപ്പെട്ട്, റോഡുകളുടെ അവസ്ഥയുമായി ബന്ധപ്പെട്ടെല്ലാം പെരുമ്പാവൂർ നഗരസഭയും സമീപ പഞ്ചായത്തുകളിലുമെല്ലാം നിരന്തരം യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ട്രാഫിക് ബ്ലോക്കുകൾ ഉൾപ്പെടെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമായി ഈ അടുത്ത കാലത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും വലിയ ചർച്ചകളിലൂടെ പരിഹാരം കാണേണ്ട ഒന്നാണ്. ഇന്നിവിടെ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം, നമ്മുടെ പല റോഡുകളിലും പൊതുഗതാഗത സംവിധാനം അല്ലെങ്കിൽ ബസ് റൂട്ടുകൾ നിലവിലില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ച് ഉൾപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഇരിങ്ങോൾ ഭാഗം, വല്ലം മേഖലയൊക്കെ പലപ്പോഴായി അത്തരം സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നതാണ്. പക്ഷെ അവിടെ കൂടുതൽ യാത്രക്കാരെ ലഭിക്കുന്നില്ല എന്നുള്ള കാരണം കൊണ്ടായിരിക്കാം പലപ്പോഴായി ഉണ്ടാക്കിയെടുത്ത സൗകര്യങ്ങൾ ഇന്ന് നിലവിലില്ല. ഇന്ന് മാറിയ സാഹചര്യത്തിൽ അതൊക്കെ വീണ്ടും നമുക്ക് പുനർക്രമീകരണം നടത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കൂട്ടായി ചർച്ച നടത്തേണ്ട ഒന്നാണ്.
Muvattupuzha transport officer K K Suresh Kumar സ്വാഗതവും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കെ ജി ദിലീപ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. Block panchayat president A T Ajith Kumar, joint RTO Aravindan, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, പാർട്ടി പ്രതിനിധികൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ ഭാരവാഹികൾ, ബസ് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, ബസ് ഉടമ പ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്ത് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ഏകദേശം 40-ഓളം നിർദ്ദേശങ്ങളാണ് ജനകീയ സദസ്സിൽ ലഭിച്ചത്. പെരുമ്പാവൂരിൽ ഏർപ്പെടുത്തേണ്ട ഗതാഗത പരിഷ്കാരങ്ങളെക്കുറിച്ച് സമഗ്രമായി പഠിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ സദസ്സിനെ അറിയിച്ചു.
നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് ഗതാഗത കുരുക്കാണ്.
രണ്ടാമത്തെ പ്രശ്നങ്ങളിൽ ഒന്ന് വാഹനം പോകുന്ന റോഡുകളുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ. റോഡ് ചെറുതാവുന്നത്, റോഡ് മെയിൻറ്റെയിൻ ചെയ്യാത്തത്, ഉന്നത നിലവാരത്തിലാക്കാത്തത്, വളവുകൾ നികത്താത്തത്, അങ്ങനെ റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. പിന്നീട് മറ്റൊരു കാര്യമുള്ളത് ചില റോഡുകളിൽ വാഹന സൗകര്യം ലഭ്യമല്ല എന്നുള്ളതാണ്. പല സ്വകാര്യ റോഡുകളിലും അല്ലെങ്കിൽ സർക്കാർ നോട്ടിഫൈ ചെയ്ത റോഡുകളിലും ഒരുപാട് ആളുകൾ നമ്മെ വിളിച്ച് പറയുന്നുണ്ട്, വാഹനമില്ല, ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധ്യമല്ല, വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റോഡില്ല. ഉദാഹരണം, പൊങ്ങഞ്ചോട് ആദിവാസി കോളനി, 150ഓളം ആളുകൾ താമസിക്കുന്ന വേങ്ങൂർ പഞ്ചായത്തിൻ്റെ പൊങ്ങഞ്ചോട് ആദിവാസി കോളനി സ്ഥിതി ചെയ്യുന്നത് കോതമംഗലത്ത് നിന്ന് കിലോമീറ്റർ അപ്പുറമാണ്. അങ്ങോട്ട് വാഹന സൗകര്യമില്ല. ഈ ഒരു സൗകര്യം പ്രത്യേകിച്ച് ലാഭകരമല്ലെങ്കിലും ആദിവാസികൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കും അവരുടെ പൊതുവായ സ്ഥലങ്ങളിലേക്കും വാഹനങ്ങൾ വിടേണ്ടത് ആവശ്യമാണ് എന്ന തിരിച്ചറിവ് ഗവൺമെന്റിനുള്ളതുകൊണ്ട് അതുകൂടി പരിഗണിച്ച് KSRTCയെ ശക്തിപ്പെടുത്തുന്നതൊപ്പം തന്നെ പൊതുഗതാഗതം ശക്തിപ്പെടുത്താൻ വേണ്ടി സ്വകാര്യ മേഖലയിലേക്ക് ഇത് കൈമാറുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരിക്കലും ഗവൺമെന്റിന് തന്നെ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ഗവൺമെന്റ് എല്ലാം ചെയ്തു തരണം എന്ന വാശി നമ്മൾ പിടിക്കരുത്. സർക്കാരും ജനങ്ങളും തമ്മിൽ, സർക്കാരും സ്വകാര്യ പങ്കാളിത്തമുള്ളവരും തമ്മിൽ PPP മോഡലിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി കേരളം വികസിക്കുക.
പുതിയ റൂട്ടുകളെക്കുറിച്ച് ജനകീയ സദസ്സിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് RTO Suresh Kumar അറിയിച്ചു. KSRTC സർവീസുകളെക്കുറിച്ചുള്ള പരാതികൾ അടിയന്തരമായി പരിശോധിച്ചു നടപടി സ്വീകരിക്കുമെന്ന് KSRTC പ്രതിനിധികളും അറിയിച്ചു. News desk, Perumbavoor.